പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവസ്നേഹാനുഭവത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, ദൈവം അതിൻ്റെ പൂർണ്ണതയിൽ സ്നേഹം തന്നെയാണ്. ദൈവം സമം സ്നേഹം, പുത്രൻ സമം സ്നേഹം, പരിശുദ്ധാത്മാവ് സമം സ്നേഹം, പിതാവ് സമം സ്നേഹം. പരിശുദ്ധ ത്രിത്വം സ്നേഹത്തിൽ ഒന്നായിരിക്കുന്നത് പോലെ നാമും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായി മാറ്റപ്പെടുന്നതിന് വേണ്ടി ദൈവം നമുക്ക് നൽകിയതാണ് അവിടുത്തെ ആത്മാവിനെ. അതുകൊണ്ടാണ് യെശയ്യായുടെ പ്രവാചകൻ വളരെ വ്യക്തമായിട്ട് ഈ ദൈവസ്നേഹ അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ജെറമ്യാ പ്രവാചകൻ പറയുന്നുണ്ട്. ജെറമ്യാ പ്രവാചകൻ 31:3 ഇങ്ങനെയാണ് പറയുന്നത്: എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, എനിക്ക് നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലമാണ്. അനന്തമായ സ്നേഹം ഒരു മനുഷ്യനിലേക്ക് ദൈവം ചൊരിയുന്നത് അനന്തമായ സ്നേഹമാണ്. ഇവിടെ നമുക്ക് തുടർന്ന് നമുക്ക് വീണ്ടും യെശയ്യായുടെ പുസ്തകത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, 49-ാം അധ്യായത്തിൻ്റെ 15-ാം തിരുവചനത്തിൽ, പെറ്റമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ മറക്കാനാകുമോ? പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഒരു പ്രസവിച്ച ഒരു അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ മറക്കാൻ സാധിക്കും. എന്നാൽ നമ്മുടെ കർത്താവ് പറയുകയാണ്, അങ്ങനെ ഒരമ്മ മറന്നാലും നിന്നെ ഞാൻ മറക്കുകയില്ല. പ്രിയ സഹോദരങ്ങൾ, ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ആ ദൈവസ്നേഹമാകുന്നു എന്ന് പറയാൻ കാരണം അതാണ്. ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കൾക്കൊക്കെ ചിലപ്പം മക്കൾ, കുഞ്ഞുങ്ങൾ ഭാരമായി മാറുമ്പോൾ കുഞ്ഞുങ്ങളെ കൊന്ന ജയിലിൽ കിടക്കുന്ന അമ്മച്ചിമാരുണ്ട്, അമ്മമാരുണ്ട്. സ്വന്തം സുഖത്തിനു വേണ്ടി, കാമുകൻ്റെ കൂടെ പോകുന്നതിന് വേണ്ടി സ്വന്തം പ്രസവിച്ച കുഞ്ഞിനെ തലക്കടിച്ചു കൊന്ന അമ്മമാരും ഉള്ള കേരളത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ആ അമ്മ മറന്നാലും പ്രസവിച്ച ഒരമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം. ദൈവം ഈ വാഗ്ദാനം ചെയ്യാനായിട്ടുള്ള കാരണം എന്താണ്? അത് മറ്റൊന്നുമായിട്ടല്ല, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമൊന്നുകൊണ്ട് മാത്രമാണ്. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ നമ്മെ സ്നേഹിക്കുന്ന ദൈവം, ആ സ്നേഹം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ സ്നേഹമാണ് നമ്മിൽ നിന്നും മറ്റുള്ളവരിലേക്ക് ഒഴുകേണ്ടത്. മറ്റുള്ളവരിലേക്ക് ഒഴുക്കുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമ്മിൽ ഓരോരുത്തരിലും വന്ന് വാസമുറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. യോഹന്നാൻ്റെ ലേഖനം 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. 8-ാമത്തെ തിരുവചനത്തിലും 16-ാമത്തെ തിരുവചനത്തിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും, ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണെങ്കിൽ സാത്താൻ വെറുപ്പാണ്. എനിക്ക് മറ്റൊരാളെ സ്നേഹിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ദൈവം എന്നിൽ വസിക്കുന്നില്ല. ദൈവം എന്നിൽ വസിക്കുന്നുവെങ്കിൽ, ദൈവം എന്നിൽ ജീവിക്കുന്നുവെങ്കിൽ, ദൈവത്തിന് എന്നിലൂടെ പ്രവർത്തിക്കുവാൻ ഞാൻ അവസരം കൊടുക്കുന്നുവെങ്കിൽ, ആ ദൈവം തന്നെയാകുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ നമുക്ക് മറ്റൊരാൾക്ക് പങ്കുവെച്ച് കൊടുക്കുവാൻ സാധിക്കും. നമുക്ക് മറ്റൊരാൾക്ക് പങ്കുവെച്ച് കൊടുക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് മുമ്പിൽ നിന്ന് ആത്മപരിശോധന ചെയ്യണമേ. എന്നിൽ എത്രമാത്രം ദൈവസ്നേഹം കുടികൊള്ളുന്നുണ്ട് എന്നും കൂടെ നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യണം. വിശുദ്ധ പൗലോസ് ശ്ലീഹായും ദൈവസ്നേഹത്തെ ദൈവത്തിൻ്റെ ആ വലിയ ദാനമായിട്ട്, ആ സ്നേഹം തന്നെയാകുന്ന ദൈവത്തിൻ്റെ ദാനത്തെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തവരാണ് തിരുസഭയിലുള്ള ഓരോ വിശുദ്ധരും. 2 കൊരിന്ത്യയോസ് 13-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ തിരുവചനത്തിൽ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പൂർത്തീകരണമാണ്, ദൈവസ്നേഹത്തിൻ്റെ വലിയൊരു അടയാളമാണ് പരിശുദ്ധാത്മാവെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹായിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നുണ്ട്. അതായത് റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 5-ാം തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അവിടുന്ന് ചൊരിഞ്ഞിരിക്കുന്നുവെന്ന്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെയാണ് ദൈവത്തിൻ്റെ സ്നേഹം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ചൊരിയുന്നത്. പ്രിയ സഹോദരങ്ങളെ, കൂദാശകളിലൂടെ ദൈവം നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടുണ്ട്. കൂദാശകളിലൂടെ ദൈവം നമുക്ക് നൽകിയ പരിശുദ്ധാത്മാവ് അതുപോലെ തന്നെ വിശ്വാസത്തിലൂടെ നമ്മൾ ആ പരിശുദ്ധാത്മാവിനെ ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ ഉജ്ജ്വലിപ്പിക്കുന്നു. പ്രാർത്ഥനയിലൂടെ ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ ഉജ്ജ്വലിപ്പിക്കുന്നു. കാരുണ്യപ്രവൃത്തിയിലൂടെയും നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോഴും ആ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം നമ്മൾ മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കുന്നു. ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം ദൈവത്തിൻ്റെ സ്നേഹം തന്നെയാകുന്ന ഫലം എനിക്ക് മറ്റുള്ളവരിലേക്ക് പകരുവാൻ സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് ആ സ്നേഹം പങ്കുവെച്ച് കൊടുക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ദൈവത്തിന് മുമ്പിൽ കരം നീട്ടേണ്ടിയിരിക്കുന്നു. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് സ്നേഹം. പരിശുദ്ധാത്മാവിനെ എനിക്ക് എത്ര അധികമായി കിട്ടുന്നോ അത്രയധികമായിട്ട് എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്നിലില്ല എങ്കിൽ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വ്യക്തി മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ഈ സ്നേഹത്തിൻ്റെ അളവുകോൽ അനുസരിച്ചല്ല ഈ സ്നേഹം ഒഴുകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്നാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് സ്നേഹമാണ്. ആ സ്നേഹം അവിടുത്തെ ആത്മാവിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അവിടുന്ന് ചൊരിഞ്ഞിരിക്കുന്നുവെന്ന് തിരുവചനത്തിലൂടെ സംസാരിച്ച കർത്താവെ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ആ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.